സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്നും ഞാനൊരു അന്ധവിശ്വാസത്തെക്കുറിച്ചാണ് പറയുന്നത്. എനിക്ക് അനുഭവമുള്ളൊരു അന്ധവിശ്വാസം. അതെന്താണെന്നാൽ, എൻ്റെ നാട്ടിൽ പിന്നെ വസൂരി വന്നു. അതെൻ്റെ അച്ഛൻ്റെ അപ്പച്ചിക്കാണ് വന്നത്. ഞങ്ങളുടെ വീടുകൾ തമ്മിലൊരു 2-3 വീടിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. വസൂരി വന്ന ഉടനെ തന്നെ ആളുകളെല്ലാം സ്ഥലം വിട്ടു. പക്ഷേ എൻ്റെ അച്ഛനും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഞങ്ങളൊന്നും പോയില്ല, ആ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങ് കണ്ടാകർണ ക്ഷേത്രത്തിൽ നിന്നൊരു വടി എഴുന്നള്ളിച്ച് കുറേ അധികം ആളുകൾ എല്ലാ വീടിലും ഇങ്ങനെ കറങ്ങാൻ തുടങ്ങി. വെടി പൊട്ടിക്കുക, പടക്കം കത്തിക്കുക, അങ്ങ് ചെണ്ട കൊട്ടുക, ഇങ്ങനെയെല്ലാം ചെയ്തിട്ടാണ് വരുന്നത്. അപ്പൂപ്പൻ്റെ വടി എഴുന്നള്ളിച്ച് കടന്നു പോയാൽ പിന്നെ ഒരു കാരണവശാലും വസൂരി വരില്ല എന്നാണ് വിശ്വാസം. ഏതായാലും എൻ്റെ അമ്മുമ്മയുടെ അസുഖം ഭേദമായി. എന്തൊക്കെ മരുന്നുകൾ കിട്ടി അതനുസരിച്ച് കഴിച്ചിട്ടാണ് ഭേദമായത്. എപ്പോഴും ആളുകൾ വിശ്വസിച്ചെന്താ, അപ്പൂപ്പൻ്റെ വടി എഴുന്നള്ളിച്ചത് കൊണ്ടാണ്. അപ്പോൾ ഇപ്പോൾ എനിക്കൊരു സംശയം, ഇപ്പോൾ വസൂരിയെന്ന് കേൾക്കുന്നില്ലല്ലോ, എന്താ സംഭവിച്ചത്? വാക്സിനേഷൻ, നമ്മുടെ ശാസ്ത്രത്തിൻ്റെ ഒരു കണ്ടുപിടുത്തം. അങ്ങനെയാണ് വസൂരി പൂർണ്ണമായിട്ടും ഇല്ലാതായത്. ഇപ്പോഴുള്ളത് ചിക്കൻ പോക്സ് മാത്രമാണ്.